കുറച്ച് നാളുകളായി തന്നെ എല്ലാവരും നോക്കുമ്പോൾ ഓ ബൈ ഓസിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും തീരുമാനിക്കുന്നതും അശ്വിനാണിപ്പോൾ. അശ്വിൻ അതിൻ്റെ പ്രധാന സ്ഥാനത്ത് തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാവരും അത് കാണുന്നുമുണ്ട്. അശ്വിൻ ഇപ്പോൾ ലാപ്ടോപ്പ് ഒന്നും കാണുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അശ്വിൻ ഇപ്പോൾ ഓ ബൈ ഓസിയിൽ ചേർന്നു. അശ്വിൻ ഇപ്പോൾ ജോലി ചെയ്യുന്നില്ലേ? നല്ലൊരു കമ്പനിയിൽ ജോലിയിൽ നിൽക്കുകയായിരുന്നു അശ്വിൻ. ഇപ്പോഴെന്താണത് ചെയ്യാത്തത്? ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പ് ഒന്നും കയ്യിൽ കാണാറില്ലല്ലോ. എല്ലാവരും ഇതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതല്ലേ അശ്വിൻ? ഒരിക്കലും ആ ജോലി നമ്മൾ വെറുതെ വിടാൻ പാടില്ല. അശ്വിൻ എന്താണിപ്പോൾ ജോലിക്ക് പോകാത്തത്? ഇങ്ങനെ ചോദിക്കുകയാണ് നിരവധി പേർ. ഇപ്പോൾ എല്ലാ സമയവും ഓ ബൈ ഓസിയിലാണല്ലോ അശ്വിൻ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ അശ്വിൻ ഒരു മാസം ഉണ്ടാക്കുന്ന ശമ്പളം എത്രയാണ് എന്നാണ് എല്ലാവരും പറയുന്നതും ചോദിക്കുന്നതും. അശ്വിൻ അതിൻ്റെ കാര്യമില്ല എന്ന് പറയുന്നവരുമുണ്ട്. അക്കൂട്ടത്തിൽ നിരവധി പേർ എത്തുന്നുണ്ട് എന്ന് തന്നെ പറയണം. അശ്വിന് ഒരിക്കലും അതിൻ്റെ ഒരു ആവശ്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രമോഷൻ വഴി കിട്ടുന്ന ഇൻകം തന്നെ ധാരാളമാണ് ഇവർക്ക് ജീവിക്കാൻ. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഒന്നര വർഷം തികയാൻ പോവുകയാണ്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. താൻ ഏറ്റവും സുരക്ഷിതമായും സന്തോഷവതിയായും ഇരിക്കുന്നത് അശ്വിനൊപ്പമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതെന്നും diya പറയാറുണ്ട്. I T മേഖലയിലാണ് അശ്വിൻ ജോലി ചെയ്യുന്നത്. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ തന്നെ ജോലി സമയത്ത് അല്പം സമയം കണ്ടെത്തി ബിസിനസ്സിൽ ദിയയെ സഹായിക്കാറുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. മകൻ ഓമിയെ പരിപാലിക്കുമ്പോഴെല്ലാം തന്നെ അശ്വിൻ ശ്രമിക്കാറുണ്ട്. കൊടുക്കുന്നതെല്ലാം തന്നെ പഠിച്ച് സമ്പാദിച്ച ജോലിക്ക് വളരെയധികം പ്രാധാന്യമാണ്. ട്രിപ്പ് പോയാൽ പോലും ലാപ്ടോപ്പ് കയ്യിലുണ്ടാകും. എന്നാൽ അടുത്തിടെയായി diya പങ്കുവച്ച വ്ളോഗുകളിലൊന്നും അശ്വിൻ്റെ ലാപ്ടോപ്പ് കാണാനില്ല. പകരം അദ്ദേഹം ഓ ബൈ ഓസിയുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. മാത്രമല്ല ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇരുവരും സംസാരിക്കുന്നുമില്ല. അതിനാൽ തന്നെ അശ്വിൻ ജോലി ഉപേക്ഷിച്ചോ എന്ന ചോദ്യം എത്തുകയാണ്. ദിയാകൃഷ്ണയോട് പ്രേക്ഷകർ പലരും ചോദിക്കുകയാണ്. അശ്വിൻ ജോലി ഉപേക്ഷിച്ചു എന്നത് റെഡിറ്റിൽ ഉപഭോക്താക്കൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു കാരണമായി തന്നെ മാറുന്നു. ഇൻസ്റ്റഗ്രാം ബയോയിൽ നിന്നും ജോലി ചെയ്തിരുന്ന കമ്പനിയുടെ പേര് അശ്വിൻ നീക്കം ചെയ്തു എന്നാണ് പറയുന്നത്. മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകാനും ബ്രാൻഡ് പ്രൊഡക്റ്റുകളുടെ പ്രൊമോഷനൊക്കെ ചെയ്യാനും ഒറ്റയ്ക്ക് ചെയ്യാനും തുടങ്ങിയെന്ന് പറയാം. പുതിയ പ്രൊജക്റ്റുകളൊന്നും ലഭിച്ചു കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഓഫീസിൽ പോകാതെ വ്യക്തിക്ക് പ്രോജക്റ്റ് കോൾസ് വരില്ലല്ലോ എന്നാണ് യൂസർ തന്നെ കുറിച്ചത് എന്ന് പറയുന്നു. അശ്വിൻ സെൽഫ് റെസ്പെക്റ്റ് കുറവാണെന്നും ഭർത്താവിനെയും അദ്ദേഹത്തിനെയും കുടുംബത്തെയും ബഹുമാനിക്കണമെന്ന ചിന്ത ദിയയ്ക്ക് ഇപ്പോഴും ഇല്ല എന്നും അതൊരു മറ്റൊരു യൂസർ ഇതിനെക്കുറിച്ച് കുറ്റം പറഞ്ഞെത്തുന്നുണ്ട്. അശ്വിൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ജോലി ചെയ്യണമെന്നില്ലല്ലോ. ഇനിയിപ്പോൾ അശ്വിൻ ജോലി ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചെങ്കിലും അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളത്തിനേക്കാൾ ഉപരി അദ്ദേഹത്തിന് ഇവിടെ കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ടാകാം എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ലോങ് ബ്രേക്ക് എടുത്തിട്ടുണ്ടാകാം. അങ്ങനെ പല കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. അശ്വിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നത് പോലെ തന്നെയാണ് എല്ലാവരും ഇത് പ്രാധാന്യമായി കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.